അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസ് നബി അല്ലാഹു അമ്മാ ബഅദ്. Wadi Tayyibah Islamic Classroom ഇലെ ബഹുമാന്യരായ സഹൃദയരെ, ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, വിശിഷ്ട അതിഥികളെ, നമ്മുടെ ഈ സംവിധാനത്തിൽ, സംഗമത്തിൽ, ഗ്രൂപ്പിൽ എല്ലാ റബീഉൽ അവ്വൽ മാസത്തിലും നടക്കാറുള്ള നബിദിന ക്യാമ്പയിൻ ഇൻഷാ അല്ലാഹ് ഈ വർഷവും സമുചിതമായി നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ഷുഹൈബ് തങ്ങളവറുകളാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ. വരും ദിവസങ്ങളിൽ നമുക്ക് വിജ്ഞാനപ്രദമായ ഒരുപാട് ക്ലാസ്സുകൾ ഇതിൽ വരാറുണ്ട് വരാനുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാ സഹോദരന്മാരും ഒഴിവ് സമയങ്ങൾ അവകളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. അല്ലാഹു നമുക്ക് കേൾക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്നേഹപ്രവാചകരുടെ ഒന്ന ഒന്നര സഹസ്രാബ്ദം എന്ന ശീർഷകത്തിലാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ ഇവിടെ ആരംഭിക്കുന്നത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് ജനിച്ച് ഒന്നര സഹസ്രാബ്ദം പിന്നിടുകയാണ്. പ്രവാചകരുടെ പ്രകാശത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കൊല്ലം അകലെയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശ കേന്ദ്രത്തിൽ നിന്നും പ്രകാശത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും അകലും തോറും ആ പ്രകാശത്തിന് മങ്ങൽ ഏൽക്കും. അതുപോലെ ലോകത്ത് ഇന്ന് ആ ഒരു പ്രവാചക പ്രകാശത്തിന്റെ ആ വിദൂരത കൊണ്ട് മങ്ങലേറ്റുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കൂടുതൽ പ്രകാശിപ്പിക്കാനുള്ള പ്രയത്നമാണ് നമ്മിൽ നിന്ന് ഉണ്ടാവേണ്ടത്. ഇതുപോലെയുള്ള ക്യാമ്പയിനിലൂടെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു ചെറിയ ശ്രമമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു ഈ ദീനി ദീനി സന്ദേശം ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി നിയോഗിച്ച പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണിയാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന സന്ദേശം അതനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് ഭൗതികമായ ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയുന്നതിന് പുറമെ അള്ളാഹുവിൻ്റെ സ്വർഗം സമ്പാദിക്കുവാനും പരലോക വിജയം നേടുവാനും നമുക്ക് കഴിയുന്നു. ആ മഹത്തായ സന്ദേശം നമ്മൾ അവഗണിക്കുമ്പോൾ ഇരുലോകത്തും നമ്മൾ പരാജയപ്പെടുന്നു. ഇന്ന് ഇരുട്ട് ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹത്തിന് അവരുടെ എല്ലാ സമസ്യകൾക്കും പരിഹാരം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങളിലുണ്ട്. ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ വിജയത്തിന്റെ ഏക കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ വിജയം നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവിടെ നൽകപ്പെടുന്ന ഓരോ ഉപദേശങ്ങളും സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി സ്വർഗത്തിൽ എത്തിച്ചേരാനും അല്ലാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.